Gaza ലോകത്തിന്റെ വേദനയായി മാറുന്ന കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഗസയിൽ പട്ടിണിയും ദാരിദ്ര്യവുമാണ്. അവിടെ അന്താരാഷ്ട്ര സഹായങ്ങൾ എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഞാനതിലെ ചില വാർത്തകളും മറ്റും കണ്ടു. ഞാൻ പലപ്പോഴും ആ വാർത്തകൾ ചെയ്യേണ്ടെന്ന് വിചാരിക്കുന്നത് നമ്മളത് കാണുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആകും. ഇത് ഗസയിലെ ജന എന്ന് പറയുന്നൊരു കുട്ടിയാണ്. ഈ കുട്ടി ആ കുട്ടിയുടെ വീട്ടുകാരെയും മറ്റും ആഹാരം കൊടുക്കാനും വെള്ളം എടുക്കാനും ഒരുപാട് ദൂരം നടന്നാണ് എന്നും വെള്ളവും മറ്റും ആ കുട്ടി എടുക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അതിശക്തമായ രീതിയിൽ ഗസയിലെ ഈ മനുഷ്യാവകാശത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും ഇത് കാണുന്ന പ്രത്യേകിച്ച് ഹിന്ദുത്വവാദികൾ നേരെ ചാടിക്കയറി പറയും, നിങ്ങൾ ഒക്ടോബർ 7 ആക്രമണം കണ്ടില്ലേ? ആക്രമണം കാണുക മാത്രമല്ല, ഞാൻ ഇസ്രായേലിലടക്കം പോവുകയും ചെയ്തു. ഞാൻ ഇസ്രായേലിലടക്കം പോയി അവിടുത്തെ സാധാരണക്കാരായ ആൾക്കാരെ അല്ലെങ്കിൽ അവിടുത്തെ പാവപ്പെട്ട മരിച്ച അച്ഛനമ്മമാരെ നേരിട്ട് കാണുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇസ്രായേലിൽ പോയതിന്റെ ഫോട്ടോ ആണ്. ഇത് എല്ലയാണ്. എല്ലയുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചിരുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങളും മരിച്ചിരുന്നു. എല്ലയ്ക്ക് 16 വയസ്സോ 17 വയസ്സോ എന്തോ ആണ് ആ സമയത്ത് ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് നമ്മുടെ ഇസ്രായേൽ പാലസ്റ്റീൻ പ്രശ്നം. അവിടുത്തെ ചില വാർത്തകൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഈ കൊച്ചു പിള്ളേർക്ക് ആ ആഹാരമൊന്നും കിട്ടാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഈ ജന എന്ന് പറയുന്ന പെൺകുട്ടിക്ക്, അതായത് ഈ പെൺകുട്ടിക്ക് 12 വയസ്സാണ് പ്രായം. ഒരുപാട് ദൂരം നടന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് എല്ലാ ദിവസവും വീട്ടിൽ കൊണ്ടുവരുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആഹാരമില്ല. പതിനായിരക്കണക്കിന് കുട്ടികൾ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ട് കാണും. വലിയ രീതിയിൽ അതിനെതിരെ ഒരു ലോകവികാരം ഉണ്ടാകുകയും ഇസ്രായേലിലടക്കം സമ്മർദ്ദം ചെലുത്തി ആഹാരം അവരിലേക്ക് എത്തിക്കാൻ മറ്റും ഉള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. യുണൈറ്റഡ് നേഷൻസ് സൂചിപ്പിക്കുകയുണ്ടായി, 2.1 മില്യൺ, 21 ലക്ഷത്തോളം ആൾക്കാരാണ് ഈ ഗസയിലുള്ളത്. അതിൽ 1 in 5 are facing starvation. 5-ൽ 1 അവിടെ സ്റ്റാർവേഷൻ, വിശപ്പും പട്ടിണിയും ഒക്കെയാണ് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ വേദനാജനകവും വിഷമകരവുമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. CNN അടക്കം എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും, CNNും BBCയും അടക്കം എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതിശക്തമായി ഇതിനു വേണ്ടി വോയിസ് ഉയർത്തുന്നുണ്ട്. ഞാൻ ഈ ഇത് ന്യൂസ് ചെയ്യുന്നത് രാവിലെ 5 മണിക്കാണ്. 5:40 ഇപ്പോൾ ആയത്. 5:40 സമയമായി. ഇതുവരെ അവിടത്തേക്ക് ഫുഡൊന്നും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. യുണൈറ്റഡ് നേഷൻസിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും മനുഷ്യന് വേദന ഉണ്ടാകുന്ന, വിഷമം ഉണ്ടാകുന്ന രീതിയാണ്. നെതന്യാഹുവിന്റെ അടക്കമുള്ള സ്റ്റാൻഡിൽ ഒരു മാസ് സ്റ്റാർവേഷന്റെ ചിത്രങ്ങൾ ലോകത്തെ വേദനിപ്പിക്കും, അമേരിക്കയടക്കം പ്രകോപിപ്പിക്കും, അതുകൊണ്ട് ഞങ്ങൾ അലവ് ചെയ്യുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകൾ വന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു വലിയ സ്റ്റാർവേഷൻ, ആൾക്കാർ പട്ടിണി കിടന്ന് മരിക്കുന്ന പ്രത്യേകിച്ച് കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജന എന്ന് പറയുന്ന നേരത്തെ കാണിച്ച കുട്ടിയുടെ ബേബി നീസ് ജാനറ്റ് അങ്ങനെ മരിച്ചതാണ്. അത് അവിടുത്തെ കുട്ടികളെ വെള്ളത്തിനും മറ്റുമായിട്ട് കാത്തിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ജാനയുടെ അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളും ഒക്കെയാണ്. യുദ്ധത്തിന് അതിൻ്റെതായ രാഷ്ട്രീയവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ കുട്ടികൾ എവിടെ മരിച്ചാലും, അത് ഇസ്രായേലിൽ മരിച്ചാലും പാലസ്തീനിൽ മരിച്ചാലും ഇന്ത്യയിൽ മരിച്ചാലും എവിടെ മരിച്ചാലും ഒരു വലിയ ഇഷ്യൂ ആണ്. നമുക്ക് പ്രാർത്ഥിക്കാനാണ് പറ്റുന്നത്. നമുക്ക് ദൈവം ഇവർക്ക് എത്രയും പെട്ടെന്ന് ആഹാരവും മറ്റും എത്തിച്ചു നൽകട്ടെ. ഇതവിടുത്തെ ആഹാരത്തിന്റെ റേഷനൊക്കെ മേടിക്കാൻ നിൽക്കുന്ന കാഴ്ചകളാണ് ഉള്ളത്. അപ്പോൾ അമേരിക്കയിലെ അടക്കം മാധ്യമങ്ങൾ, ലോകത്തിലെ മാധ്യമങ്ങൾ അതിശക്തമായ സമ്മർദ്ദം അവിടെ ചെലുത്തണം. നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കണം. അതായത് ഒരു വിഭാഗീയതയും വേണ്ട. രണ്ടുപേരും എബ്രഹാമിന്റെ മക്കളാണ്. ജൂതന്മാരാണെങ്കിലും അറബികളാണെങ്കിലും അവർ എബ്രഹാമിന്റെ പ്രവാചകൻ എബ്രഹാമിന്റെ മക്കളാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അവിടെയാണ് ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ജൂതന്മാരുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും അവിടുത്തെ ഇടയിലൊരു സമാധാനത്തിന്റെ കാര്യങ്ങളുണ്ടാണ്. ഇതൊക്കെ നമ്മൾ ഈ പണ്ട് കണ്ടിട്ടുള്ള വിഷ്വൽസ് നിങ്ങൾ കണ്ടു കാണും. പണ്ട് ഈ പട്ടിണിയൊക്കെ കിടന്ന് ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ആഹാരമൊക്കെ മേടിക്കാൻ പോകുന്ന വിഷ്വൽസ് ഒക്കെ ഭയങ്കര വേദനിപ്പിക്കുന്നതാണ്. ഒരുപാട് പേര് പിള്ളേർക്ക് നേരെ ആഹാരം കഴിക്കാനില്ല. ഒരു സൊല്യൂഷൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ല എന്താ ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടാകട്ടെ, ആ പ്രദേശങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, ദൈവത്തിന്റെ ഒരു ഇന്റർവെൻഷൻ ഉണ്ടാകട്ടെ. പാലസ്തീനും ഇസ്രായേലും രണ്ടുപേരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഒരു 2 സ്റ്റേറ്റ് സൊല്യൂഷനിലേക്ക് എത്തിച്ചേരട്ടെ. God bless.